രണ്ട് മക്ബായർ പതിനഞ്ചാം അധ്യായം നിക്കാനോറിന്റെ ദൈവദൂഷണം യൂദാസും അനുചരന്മാരും സമരിയാ പ്രദേശത്ത് എത്തിയിരിക്കുന്നുവെന്ന് നിക്കാനോർ കേട്ടു ഏറ്റവും സുരക്ഷിതമായി വിശ്രമനാളിൽ അവരെ ആക്രമിക്കുവാൻ അവൻ പരിപാടി തയ്യാറാക്കി അവനെ അനുഗമിക്കാൻ നിർബന്ധിതരായി തീർന്ന യഹൂദർ അവനോട് പറഞ്ഞു ക്രൂരവും കിരാതവുമായ ഇത്തരം നശീകരണം തുടരരുത് സർവദർശിയായവൻ മറ്റു ദിനങ്ങൾക്കുപരി ആദരിച്ച് ശുദ്ധീകരിച്ച ദിവസത്തെ നീ പൂജ്യമായി കരുതേണ്ടതാണ് അപ്പോൾ ആ അഭിശപ്തൻ അവരോട് സാപത ദിനം ആചരിക്കാൻ കൽപ്പിച്ചിട്ടുള്ള ഒരു രാജാവ് എന്ന് ചോദിച്ചു അവർ പ്രഖ്യാപിച്ചു ജീവിക്കുന്ന കർത്താവായ സ്വർഗീയ രാജാവാണ് ഏഴാം ദിവസം ആചരിക്കണമെന്ന് കൽപ്പിച്ചിട്ടുള്ളത് അവൻ പ്രതിഭജിച്ചു ഞാനും ഭൂമിയിലൊരു രാജാവാണ് ആയുധമേന്തി രാജശാസനം അനുവർത്തിക്കാൻ ഞാൻ നിങ്ങളോട് ആജ്ഞാപിക്കുന്നു എങ്കിലും അവന്റെ നീച താൽപ്പര്യങ്ങൾ സഫലമാക്കാൻ അവന് കഴിഞ്ഞില്ല ഗർഭിഷ്ഠനും ധിക്കാരിയുമായി നിക്കാനോർ യൂദാസിനെയും അനുചരന്മാരെയും കീഴടക്കി വിജയത്തിന്റെ പരസ്യ സ്മാരകം സ്ഥാപിക്കാൻ നിശ്ചയിച്ചു മഖ്ബേയൂസ് കർത്താവിന്റെ സഹായം ലഭിക്കുമെന്നുള്ള വിശ്വാസത്തിൽ ഉറച്ചു നിന്നു വിജാതീയരുടെ ആക്രമണത്തെ പേടിക്കരുതെന്നും സ്വർഗസ്ഥനായ സർവശക്തനിൽ നിന്ന് മുൻപ് ലഭിച്ചിട്ടുള്ള സഹായം അനുസ്മരിച്ച് വിജയം പ്രതീക്ഷിക്കണമെന്നും തന്റെ അനുചരന്മാരെ അവൻ ഉദ്ബോധിപ്പിച്ചു നിയമങ്ങളിൽ നിന്ന് പ്രവാചകന്മാരിൽ നിന്നും വാക്യങ്ങൾ ഉദ്ധരിച്ച് അവനവർക്ക് ധൈര്യം പകർന്നു തങ്ങൾ വിജയം വരിച്ച യുദ്ധങ്ങൾ ഓർമ്മിപ്പിച്ചുകൊണ്ട് അവരെ പൂർവാധികം ഉത്തേജിപ്പിച്ചു അവരിൽ വീര്യമുണർത്തുകയും വിജാതീയരുടെ വിശ്വാസവഞ്ചനയും വാഗ്ദാന ലംഘനവും ചൂണ്ടിക്കാട്ടുകയും ചെയ്തതിനു ശേഷം അവൻ അവർക്ക് സമുചിതമായ നിർദ്ദേശങ്ങൾ നൽകി പരിചകളും കുന്തങ്ങളും നൽകി ശുഭപ്രതീക്ഷ കൊണ്ടെന്നതിനേക്കാൾ അവൻ തന്റെ ധീരവും ഉത്തേജകവുമായ വാക്കുകൾ കൊണ്ട് അവർ ഓരോരുത്തരെയും ആയുധമണിയിച്ചു വിശ്വാസ്യമായ ഒരു സ്വപ്നം അഥവാ ദർശനം വിവരിച്ച് അവനവർക്ക് ഉന്മേഷം പകർന്നു ഇതായിരുന്നു ദർശനം കുലീനനും ഗുണവാനും വിനീതനും ഉചിത ഭാഷയും ബാല്യം മുതലേ സത്കർമ്മ നിരതനും മുൻപ് പ്രധാന പുരോഹിത പദവി അലങ്കരിച്ചവനുമായ ഓനിയാസ് കൈകളുയർത്തി യഹൂദ ജനതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയായിരുന്നു അതേസമയം മറ്റൊരാൾ നരചൂടിയ അന്തസുറ്റ പ്രൗഢിയും ജ്ഞാശക്തിയും തികഞ്ഞ ഒരാൾ അവിടെ പ്രത്യക്ഷപ്പെട്ടു അപ്പോൾ ഓനിയാസ് പറഞ്ഞു സഹോദരരെ സ്നേഹിക്കുകയും ജനത്തിനും നഗരത്തിനും വേണ്ടി ദീർഘമായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവൻ ദൈവത്തിന്റെ പ്രവാചകനായ ജറമിയ ആണിത് ജറമിയ വലത്തുകരം നീട്ടി യൂദാസിന് ഒരു സുവർണ ഖണ്ഡം നൽകിക്കൊണ്ട് പറഞ്ഞു ഈ വിശുദ്ധ ഖണ്ഡം സ്വീകരിക്കുക ദൈവത്തിൽ നിന്നുള്ള സമ്മാനമാണിത് ഇതുകൊണ്ട് നീ എതിരാളികളെ നിഗ്രഹിക്കും വീര്യവും പൗരുഷവും പകരുന്ന യൂദാസിന്റെ ശ്രേഷ്ഠമായ വാക്കുകളാൽ ഉത്തേജിതരായ യുവാക്കൾ പാളയമടിച്ചു കിടക്കാതെ എതിരാളികളെ നേരിടുവാനും കാര്യത്തിന് തീരുമാനമുണ്ടാക്കുവാനും ഉറച്ചു എന്തെന്നാൽ നഗരവും ശ്രീകോവിലും ദേവാലയവും അപകട സ്ഥിതിയിലായിരുന്നു അവരുടെ പ്രഥമവും പ്രധാനവുമായ ഉത്കണ്ഠ പ്രതിഷ്ഠിക്കപ്പെട്ട ദേവാലയത്തെക്കുറിച്ചായിരുന്നു തങ്ങളുടെ ഭാര്യമാർ കുട്ടികൾ സഹോദരർ ബന്ധുജനങ്ങൾ എന്നിവരെക്കുറിച്ച് അവർ അത്രയ്ക്ക് ഉത്കണ്ഠരായിരുന്നില്ല നഗരത്തിൽ തന്നെ കഴിയാൻ നിർബന്ധിതരായവർക്ക് തുറന്ന സ്ഥലത്ത് വെച്ച് യുദ്ധം ചെയ്യുന്നവരെ കുറിച്ചുണ്ടായിരുന്ന ആകുലത ഒട്ടും കുറവായിരുന്നില്ല എല്ലാവരും നിർണായക നിമിഷം കാത്തിരിക്കെ ശത്രു സൈന്യം യുദ്ധസന്നദ്ധമായി സമീപത്തെത്തി കഴിഞ്ഞു തന്ത്രപ്രധാനമായ സ്ഥാനങ്ങളിൽ ആനകളെയും പാർശ്വങ്ങളിൽ കുതിരപ്പടയെയും അവർ നിർത്തി ആ സേനാഭ്യൂഹം വിവിധ തരത്തിലുള്ള ആയുധങ്ങളും ആനകളുടെ ഭീകരതയും ദർശിച്ച മഖബേയൂസ് സ്വർഗത്തിലേക്ക് ഉയർത്തി അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു എന്തെന്നാൽ കർത്താവ് ആയുധങ്ങളാലല്ല സ്വന്തം നിശ്ചയപ്രകാരമാണ് അർഹിക്കുന്നവർക്ക് വിജയം നേടിക്കൊടുക്കുന്നതെന്ന് അവൻ അറിഞ്ഞിരുന്നു അവിടുത്തെ വിളിച്ച് അവൻ പ്രാർത്ഥിച്ചു കർത്താവെ യൂത രാജാവായിരുന്ന ഹെസിക്കിയായുടെ കാലത്ത് അങ്ങ് ദൂതനെ അയക്കുകയും സെനക്കരീബിൻ്റെ പാളയത്തിൽ അവൻ ഒരു ലക്ഷത്തി എൺപത്തയ്യായിരത്തോളം പേരെ സംഹരിക്കുകയും ചെയ്തു സ്വർഗാധിനാഥ ഞങ്ങൾക്ക് മുന്നോടിയായി ഭയവും സംഭ്രാന്തിയും പരത്താൻ ഒരു ഉത്തമദൂതനെ ഇപ്പോൾ അയക്കണമേ അവിടുത്തെ വിശുദ്ധജനത്തിനെതിരായി വരുന്ന ഈ ദൈവദൂഷകരെ അങ്ങയുടെ ഭൂജബലത്താൽ തകർക്കണമേ ഈ വാക്കുകളോടെ യൂദാസ് പ്രാർത്ഥന അവസാനിപ്പിച്ചു നിക്കാനോറും കൂട്ടരും കാഹാളത്തോടും പോർവിളികളോടും കൂടെ മുന്നേറി യൂദാസ് മനുചരന്മാരും ദൈവത്തെ വിളിച്ചു പ്രാർത്ഥിച്ചുകൊണ്ട് ശത്രുവിനെ നേരിട്ടു കൈകൾ കൊണ്ട് യുദ്ധം ചെയ്യുകയും ഹൃദയം കൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്തതുകൊണ്ട് മുപ്പത്തയ്യായിരത്തിൽ പരം കുറയാത്ത ആളുകളെ അവർ കൊന്നൊടുക്കി ദൈവത്തിന്റെ ഈ പ്രത്യക്ഷ സഹായം അവരെ ആഹ്ലാദ ഭരിതരാക്കി അവർ യുദ്ധം കഴിഞ്ഞ് ആനന്ദത്തോടെ മടങ്ങിപ്പോകുമ്പോൾ നിക്കാനോർ പടച്ചട്ടയോടുകൂടി മരിച്ചു കിടക്കുന്നത് കണ്ടു ഉടനെ അട്ടഹാസവും ആരവവും ഉയർന്നു സകലത്തിന്റെയും അധിപനായ കർത്താവിനെ സ്വന്തം ഭാഷയിൽ അവർ വാഴ്ത്തി സ്തുതിച്ചു ശരീരവും ആത്മാവും സഹോദരരുടെ സംരക്ഷണത്തിനു വേണ്ടി ഒഴിഞ്ഞുവെച്ച തന്റെ നാട്ടുകാരോട് സവിശേഷമായ സൗഹൃദം പുലർത്തിയിരുന്ന യൂദാസ് നിക്കാനോറിന്റെ ശിരസും കയ്യും ഛേദിച്ച് ജറൂസലേമിലേക്ക് കൊണ്ടുപോകാൻ അവരോട് ആജ്ഞാപിച്ചു അവൻ അവിടെ എത്തി ജനത്തെ വിളിച്ചുകൂട്ടി പുരോഹിതന്മാരെ ബലിപീഠത്തിന്റെ മുൻപിൽ കൊണ്ടുവന്നു കോട്ടയിലായിരുന്നവരെ ആളയച്ചുപെരുത്തി നീചനായ നിക്കാനൂറിൻ്റെ തലയും സർവശക്തന്റെ ഭവനത്തിനെതിരെ ആ ദൈവദൂഷകൻ ഗർഭോടെ നീട്ടിയ കരവും അവൻ അവരെ കാണിച്ചു അവൻ ദുഷ്ടനായ നിക്കാനൂറിൻ്റെ ഛേദിച്ചു അത് കഷ്ണങ്ങളാക്കി പക്ഷികൾക്ക് ഇട്ടുകൊടുക്കുമെന്നും അവന്റെ ഫോഷത്വത്തിൻ്റെ പ്രതിഫലങ്ങൾ ദേവാലയത്തിന്റെ മുൻപിൽ കെട്ടിത്തൂക്കുമെന്നും യൂദാസ് പറഞ്ഞു അവരെല്ലാവരും സ്വർഗത്തിലേക്ക് നോക്കി തങ്ങൾക്ക് തന്നെ തന്നെ വെളിപ്പെടുത്തിയ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു സ്വന്തം ഭവനം അശുദ്ധമാക്കാതെ കാത്തു സൂക്ഷിച്ചവൻ വാഴ്ത്തപ്പെടട്ടെ കർത്താവിൽ നിന്ന് ലഭിച്ച സഹായങ്ങളുടെ പ്രത്യക്ഷ തെളിവായി യൂദാസ് നിക്കാനൂറിന്റെ ശിരസ് കോട്ടയുടെ മുകളിൽ തൂക്കി ഈ ദിനം ഒരിക്കലും വിസ്മൃതിയിലാണ്ടുപോകരുതെന്നും സുറിയാനി ഭാഷയിൽ ആധാർ എന്ന് വിളിക്കപ്പെടുന്ന പന്ത്രണ്ടാം മാസത്തിലെ മൊർദ്ദക്കായി ദിനത്തിന്റെ തലേനാളായ പതിമൂന്നാം ദിനം ആഘോഷപൂർവ്വം കൊണ്ടാടണമെന്നും പൊതുസമ്മത പ്രകാരം അവർ നിശ്ചയിച്ചു അങ്ങനെ നിക്കാനൂറിന്റെ കഥ അവസാനിച്ചു അന്നുമുതൽ നഗരം ഹെബ്രായരുടെ കൈവശമാണ് ഞാനും കഥ ഇവിടെ അവസാനിപ്പിക്കുന്നു അത് നന്നായി കാര്യമാത്ര പ്രസക്തമായി അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കൃതാജ്ഞനാണ് അവതരണം അതിവിദഗ്ധമോ ഇടത്തരമോ ആയിപ്പോയെങ്കിൽ ഇത്രയേ എനിക്ക് പരമാവധി ചെയ്യാൻ കഴിയുകയുള്ളൂ വെള്ളം ചേർക്കാത്ത വീഞ്ഞോ വെള്ളം മാത്രമോ കുടിക്കുക ഉപദ്രവകരമാണ് വെള്ളം ചേർത്ത വീഞ്ഞ് മധുരവും സ്വാതേറിയതുമാണ് ആനന്ദദായകമാണ് അതുപോലെയാണ് കഥാകഥന രീതി വായനക്കാരനെ ആഹ്ലാദിപ്പിക്കുന്നതും ഞാൻ ഉപസംഹരിക്കുന്നു ആമീൻ പരിശുദ്ധ പരമാ ദിവ്യകരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്ക